നമ്മൾ അതുപോലെ എങ്ങനെ ഇറങ്ങും?
കയ്യൊന്നും പൊള്ളരുത്.
നിനക്ക് വരാൻ
ചെറുതേ.
നിനക്ക് വരാൻ കൊണ്ടുവന്നു.
ആ വെള്ളം വരുന്നു. എന്തൊരു കപ്പയാന്ന് അറിയത്തില്ലല്ലോ.
ഇത് തന്നെയാ ഞാനും പറഞ്ഞത്.
അത് തന്നെ. കൈ കൊള്ളല്ലേ അമ്മച്ചി?
പോയോ?
ഈ അമ്മച്ചി മിക്കവാറും എന്റെ കയ്യിൽ കൊണ്ടിടും.
ഇല്ല ഇല്ല ഇല്ല, പേടിക്കണ്ട.
വെള്ളം പുറത്ത് കോരി വെച്ചു.
വെള്ളത്തിലോട്ട് ഇട്ടു, വെള്ളത്തിലോട്ട് ഇട്ടു.
വെള്ളം പോകുന്നതിന് മുമ്പേ.
വെന്തേ?
വെന്ത് വെന്ത് വെന്തല്ലേ?
എന്റെ ദൈവമേ, ഇനിയും കപ്പ വെന്തില്ല പോലും.
ആ ശരി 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 ശരി.
അപ്പൊ പിന്നെ വെളുത്തുള്ളി ചേർത്ത്
അല്ല, എല്ലാവർക്കും പല്ലുള്ളവരാണെന്നുള്ള അറിയത്തില്ലേ?
ഇല്ല, കപ്പ വെന്തു.
ഇത് വെന്ത് വെന്ത്.
അരച്ച് ചേർത്താന്.
അതെ, ഇനിയും പെരട്ടിക്കോണം.
പിന്നെ കുഞ്ഞുങ്ങളോട് വേണ്ടിയാണ് ഇതെല്ലാം കൊണ്ടുവരണേ.
പിന്നല്ലാതെ.
ഞാൻ നിന്നെ പഴകുന്ന.
അല്ലല്ലേ ചമ്മന്തി നോക്കട്ടെ നോക്കട്ടെ, ഞാൻ രുചി പറയാം.
കുറച്ച് മേടിക്കാനുള്ളൂ ഇതിന്.
ആഹാ, ഇത് ഒത്തിരി ആണല്ലോ. എന്നാ ഏരിയ അറിയോ? തൈരും ചേർത്തില്ലയോ? അമ്മച്ചി സൂപ്പർ കേട്ടോ. അമ്മച്ചിയാ പറഞ്ഞ പുളി ചേർക്കുന്ന കാര്യം.
ഞങ്ങൾക്ക് അറിയത്തില്ല, പച്ചമുളക് ഉടയ്ക്കുമ്പോ അതിനകത്ത് വാളംപുളി ചേർക്കണമെന്ന്.
ചമ്മന്തി പുളി ചേർക്കാൻ കാന്താരി.
പക്ഷേ
Super taste. ഇതെന്താ സംഭവം?
എടുത്തോണ്ട് പോകുന്നത്
മോരും വെള്ളം, മോരും വെള്ളം, കപ്പ പുഴുങ്ങിയത്.
മോരുമുള്ള? ഓ എനിക്ക് വയ്യ. മോരുമുള്ള റെഡി.
എന്തെങ്കിലും പിടിക്കുന്നു, എന്തെങ്കിലും പിടിക്കുന്നു കേട്ടോ.
സുഹൃത്തുക്കളെ, അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നു ഇത്രയും കപ്പ ഞങ്ങൾ എന്തിനാ പുഴുങ്ങിയെന്നുള്ളത്. അത് മറ്റൊന്നിനുമല്ല, ഇന്ന് തൊഴിലുറപ്പിൻ്റെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ പറമ്പിലായിരുന്നു. അപ്പം ആ ചേച്ചിമാർക്കും ആ അമ്മച്ചിമാർക്കും ആ ചേട്ടന്മാർക്കും വേണ്ടി ഞങ്ങൾ ഇന്നുണ്ടാക്കിയ കപ്പയും ഈ പറഞ്ഞ ചമ്മന്തിയും കൂടെ ആയിരുന്നു, അതിന് വേണ്ടി ഉണ്ടാക്കിയായിരുന്നു. സത്യം പറയാമല്ലോ, ഈ പ്രായമുള്ള നല്ലൊരു ശതമാനം ആൾക്കാരുണ്ട് ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അത് ഏറ്റവും നല്ല കാര്യം, ഇവർ ഒരുമിച്ച് ഇങ്ങനെ ജോലി ചെയ്ത് അവർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടായ്മ കാണുമ്പം പുറമേ നിന്ന് നിങ്ങൾ പലരും പറയും തൊഴിലുറപ്പല്ല തൊഴിലുറപ്പ്, പക്ഷേ അവരനുഭവിക്കുന്ന ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് വൈബുണ്ട്. അവരോട് കുറച്ച് നിന്നാലേ മനസ്സിലാവത്തുള്ളൂ. കാരണം ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു ദിവസം എങ്ങനെ അവർ പൂർത്തീകരിക്കും അല്ലേ? ഇതവർ സത്യം പറഞ്ഞാൽ എന്നാ വൈബാണെന്നറിയാം, അവരെല്ലാവരും കൂടെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്, അതെ, ആളിലായിരിക്കണം.
ചില വീട്ടിലെ പ്രായം ഒരു മിണ്ടാൻ പോലും ആളില്ലാതിരിക്കും.
ഇത് ഭയങ്കര എൻഗേജ്ഡാണ് അവർ.
ഇവിടെ വന്നപ്പോ അവരെന്ത് എൻഗേജ്ഡാ.
അതാ വെച്ചാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് കുറേ പേരൊക്കെ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കണം. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം, അവരും ഹാപ്പി. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ വന്ന ആൾക്കാരൊക്കെ മറ്റാരും ഒന്നുമല്ല കേട്ടോ. ഈ വന്ന ആൾക്കാർ മൊത്തവും ഇവരുടെയൊക്കെ ആ മക്കളൊക്കെ എൻ്റെ കൂടെ പഠിച്ചാണ്, എൻ്റെ സീനിയറായിട്ട് പഠിച്ച ആൾക്കാരുടെ അമ്മമാരും അച്ഛന്മാരും ചേട്ടന്മാരും ഒക്കെ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കൂടെ എനിക്കുണ്ട്. പക്ഷേ ഇതിനകത്ത് എല്ലാം ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് കുക്ക് ചെയ്തത്. ഈ ചിരിച്ച് മരിച്ചെന്ന് പറഞ്ഞാൽ ഉഗ്രം കോമഡികളായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ അത്രയും ചിരിച്ചിട്ടില്ല, അത്ര സ്നേഹമാണ് കേട്ടോ. അതെനിക്ക് പേഴ്സണലായിട്ട് അനുഭവപ്പെട്ട ഒരു സന്തോഷം തന്നെയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. സന്തോഷം. ഇതുപോലെ ഒരമ്മച്ചി പറഞ്ഞിട്ടാണ് ഈ ചമ്മന്തി ആദ്യമായിട്ട് ഞങ്ങൾ വാളംപുളി മിക്സ് ചെയ്തിട്ടാണ് ഇന്നതിൽ അരച്ചേക്കുന്നത് അല്ലേ?
അതെ,
അത് അമ്മച്ചിയുടെ ടിപ്സാണ്, സൂപ്പറായിട്ടുണ്ട്.
ഇതുവരെ എനിക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ എരിവ് കൂടുവാണെങ്കിൽ തൈരാ ഒഴിക്കുന്നത്. പക്ഷെ അവര് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ, ഇത് വാളംപുളി അരയ്ക്കാൻ പറഞ്ഞു, പക്ഷെ അതൊരു അന്യ
പക്ഷെ ഞങ്ങളെല്ലാം കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾക്ക് സ്നേഹത്തോടെ കുറച്ച് തന്നിട്ട് പോയി.
തന്നിട്ട് പോയി. അത് തന്നെ. അപ്പം സന്തോഷം, എല്ലാവരോടും സ്നേഹം.